ഗൈസ്, സന്ദീപിൻ്റെ വീടിൻ്റെ മുമ്പിലുള്ള വഴിയാണേ. അവിടെ ദാ പഞ്ചായത്തിൻ്റെ വണ്ടി വന്ന് ഇയാടെ കുടുങ്ങി. അപ്പുറം കാണുന്നില്ലേ, ഷോ കാണിച്ച് ഇങ്ങോട്ട് ഇറക്കിയതാ, അവിടെ കുടുങ്ങി. ഒന്ന് തള്ളുവോ മക്കളെ. സന്ദീപിൻ്റെ വീട് വീട്ടിലേക്കുള്ള വഴിയാണേ. ഇവിടെ കയറിയില്ല, അപ്പുറത്തെ വീട്ടിൽ. അണലി, പാമ്പ്. റെസ്ക്യൂ മിഷൻ വിത്ത് സന്ദീപ് അല്ലേ. ഇവിടെ ഇന്നലെ വീട്ടിൽ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം എടുത്ത് മേലേക്ക് കയറ്റിയതാണ്. കൂടൊക്കെ തടാ വീണെടുക്കുന്ന. ഊഫ്, എൻ്റെ അമ്പോ അവസ്ഥ നോക്ക് സന്ദീപേ. ഒരു വീട്ടിലേക്കുള്ളതാണ്. ഭാഗ്യം വീട്ടിൽ കയറിയില്ല, ഇന്നലെ കയറി ഇറങ്ങിയതാണ്. എൻ്റെ മോനെ, വല്ലാത്തൊരവസ്ഥ അല്ലേ.
റബ്ബർ ബോട്ട് കാണാം.
ഇന്നലത്തെ ഒരു ഒറ്റ മഴയ്ക്ക് ആയതാട്ടോ ഇങ്ങനെ.
ഇല്ലേ? പോയോ?